ബഷീർ കഥാപാത്രങ്ങൾ പുനർജനിച്ചപ്പോൾ.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा। सो जा मीठे सपने आए, सपनों में भी दर्श दिखाए। सो जा मीठे सपने आए, सपनों में भी दर्श दिखाए। उड़कर रूप नगर में जाए, उड़कर रूप नगर में जाए, रूप नगर की सखियाँ आए। रूप नगर की सखियाँ आए, राजा जी माला पहनाए, चूमे मांगत हारी। सो जा, सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा।
എല്ലാരും വന്നല്ലേ? ഞാൻ വരാ ഇത്തിരി വൈകി. ഷോ, ആരും ഒന്നും വിചാരിക്കല്ലേ. എന്താ നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കണത്? മനസ്സിലായിട്ടില്ലല്ലേ? നമ്മള് സൈനബ ആന്ന്. അതന്നെ, മുച്ചീട്ടും കളിക്കാരന്റെ മകൾ സൈനബ. അതോ വാപ്പല്ലേ പോണത്? മൂപ്പ ഇവിടെ ഉണ്ടായിരുന്നോ? എന്റെ റബ്ബേ, എപ്പോഴേന്നു കാണണ്ട. പുറത്തേക്ക് പോകുന്നുണ്ട്. പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ. ഹൗ, സമാധാനായി. മൂപ്പര് എന്നെ കൈക്ക കിട്ടിയാ വെട്ടി നുറുക്കി കോഴി ബിരിയാണി വെക്കുന്ന് പറഞ്ഞ് നടക്കുക. എന്തിന്? നമ്മൾ മുത്തപ്പാനെ നിക്കാൻ വെച്ചതിന്. മൂപ്പർക്കാണെങ്കിൽ നമ്മളെ കെട്ടിയോനെ കണ്ണെടുത്താ കണ്ടൂടാ.
നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ നമ്മളെന്തൊക്കെ വിക്രസ് കാട്ടിട്ടാ മുത്തപ്പാനെ കെട്ടിയതെന്ന്? ഇപ്പൊ ദേഷ്യം മൊത്തം നമ്മളോടാ. എന്തിന്? മൂപ്പരെ മുച്ചിട്ട് കളി കളിക്കുന്നത് നമ്മളല്ലേ, അതിന്റെ ദേഷ്യം അതന്നെ.
ഒട്ടേറെ കഥകളെ നമ്മയും മട്ടത്തിലൂട്ടിയ സുൽത്താനെ ഓർത്തിടേണേ. ഒട്ടേറെ കഥകളെ നമ്മയും മട്ടത്തിലൂട്ടിയ സുൽത്താനെ ഓർത്തിടേണേ. കോട്ടയം നാട്ടിലെ വീട്ടിൽ പിറന്നുള്ള ഇഷ്ടക്കനിയെ മറന്നിടല്ലേ. കോട്ടയം നാട്ടിലെ വീട്ടിൽ പിറന്നുള്ള ഇഷ്ടക്കനിയെ മറന്നിടല്ലേ. ആരാരും പറയാത്ത രസമൂറും കിസ്സകൾ നേരിന്റെ സുൽത്താൻ വിളമ്പിയില്ലേ. ആരാരും പറയാത്ത രസമൂറും കിസ്സകൾ നേരിന്റെ സുൽത്താൻ വിളമ്പിയില്ലേ. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന നാമത്തിൽ ചീർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന നാമത്തിൽ ചീർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ. എത്രയോ നാളുകൾ ചുറ്റിക്കറങ്ങിയ മിത്രമേ തേന്മഴ നൽകിയില്ലേ. എത്രയോ നാളുകൾ ചുറ്റിക്കറങ്ങിയ മിത്രമേ തേന്മഴ നൽകിയില്ലേ. സാഹിത്യമേഖല സമ്പുഷ്ടമാക്കിയ ഇമ്പം തുളുമ്പും ചരിതമല്ലേ. ഇമ്പം തുളുമ്പും ചരിതമല്ലേ. സാഹിത്യമേഖല സമ്പുഷ്ടമാക്കിയ ഇമ്പം തുളുമ്പും ചരിതമല്ലേ. ഇമ്പം തുളുമ്പും ചരിതമല്ലേ.
ഒത്തുപള്ളിലന്നു നമ്മൾ ഒത്തൊരുമിച്ചോതിടുമ്പോൾ ഓർത്തു ഞാൻ നിൻ കൽവിലുണ്ടൊരു മുഹബത്തിൻ പൂവ്. ചെമ്പരത്തിച്ചോട്ടിലന്ന് ഒത്തു കളിച്ചിടും നേരം ഓർത്തു ഞാനന്നു നിന്റെ മാരനാണെന്ന്. നീ എന്നും എന്റെ ബാല്യകാല സഖിയാണെടി, ഞാനെന്നും നിന്റെ
തലയോലപ്പറമ്പെന്ന ഗ്രാമം, മുഹമ്മദ് ബഷീറിൻ ഗ്രാമം, ബേപ്പൂർ സുൽത്താന്റെ ഗ്രാമം, കഥകളുറങ്ങുന്ന ഗ്രാമം, വൈക്കം ദേശത്തിനഭിമാനം, വൈക്കം ബഷീറിൻ കൃതികൾ. സ്വാഗത്യ ലോകത്ത് പൊൻതൂവൽ, ജീവൻ തുളുമ്പും കഥാപാത്രങ്ങൾ, ജീവൻ തുളുമ്പും കഥാപാത്രങ്ങൾ. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലെത്തിയ പാട്.
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലെത്തിയ പാട്.
തോണി. ഹോ, ഞാൻ കണ്ട് താഴത്ത് വന്ന് പമ്മി നിൽക്കുന്നത്. ഞാൻ ബഷീറിന്റെ പ്രേമലേഖനത്തിലെ സാറാമ്മ, കേശവൻ നായരുടെ സാറാമ്മ. കണ്ടേ, ഞാനാകുന്നു പ്രേമലേഖനം. യുവതിയാകുന്നു, യുവാവാകുന്നു പ്രേമലേഖനം. ജീവിത യൗവന ദൃശ്യവും ഹൃദയം പ്രേമസുരഭിലമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ തന്നെയാവണം പ്രേമലേഖനം.
ഞാനേ നാഗൻ നായരാ.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിനെന്ന കഥയിലെ പാത്തുമ്മയാണ് ഇന്നിവിടെ അവതരിക്കുന്നത്. അല്ലാ, ഇന്റെ ആട് പള്ളി വലിച്ചിരിക്കുണ്ടാവല്ലേ, വേഗം കൊണ്ടെടുക്കട്ടെ. പത്തിരി ചുട്ട് ലമ്പ വിളിച്ച് മുത്തിരി പാത്തുമ്മ, പത്തിരി ചുട്ട് ലമ്പ വിളിച്ച് മുത്തിരി പാത്തുമ്മ. എല്ലാരും ഉണ്ടല്ലോ. അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തീന്നാ?
ആരാ അവിടെ ചൂളം വിളിക്കുന്നത്?
ഞാനാ, ബഷീർ, ചെറിയൊരു എഴുത്തുകാരൻ. എന്റെ പേരെന്താണ്? നാരായണി.
എന്റെ കുഞ്ഞിപ്പാത്തുമ്മ, ഇസ്ലാമിങ്ങളാണെങ്കിലും അയൽപക്കങ്ങളിലെ പിള്ളേര് കൂടി കൂട്ടുകൂടരുത്. നീയേ ആനമക്കാരിയുടെ പൊന്നാര മകളുടെ പൊന്നാര മോളാ. നിന്റെ ഉപ്പൂപ്പാക്ക് ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പൊന്നാര ആനേ.
ഇതാണ് ഭാഗ്യമാർക്ക്. പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാന്. കല്യാണത്തിന് നിന്റെ ഉപ്പാടെ പൊട്ടനേസ്മാക്കാന്റെ കൂട്ടുകാര് കൂടിയിട്ടില്ലെങ്കിലും കുഞ്ഞിപ്പാത്തുമ്മാന്റെ കല്യാണം നടക്കും. പിന്നെ എന്റെ ബാപ്പ എന്നെ കെട്ടാൻ വന്നത് ഞാൻ അതിന്റെ പുറത്ത് കേറിയിട്ടാ.
ദാ ബാപ്പ വരുന്നു. പത്തിരി ഒന്ന് ചുട്ടൂടെ? എന്തെങ്കിലും പണി ചെയ്യ്.
ഞാന് ആനമക്കാരിയുടെ പൊന്നാര മോളാ. നിന്റെ ബാപ്പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, ഒരു വലിയൊരു കൊമ്പനാന.
राजकुमारी सो जा,
ജമീല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഒന്ന് നിക്കീന്ന്, ഈ പാല് കുടിച്ചിട്ട് പോയാ മതി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ജമീല, വേലക്കാരന്റെ കാര്യാണെങ്കിലേ ഞാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി?
ഓ, BA വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിൽ കിടന്ന് നരകിക്കാനാണല്ലോ എന്റെ വിധി.
ജമീല, നീ ഇന്നും കൂടി ഒന്ന് ക്ഷമിക്ക്. നാളെ നമുക്കെല്ലാം ശരിയാക്കാം.
ഊവ്, ശരിയായത് തന്നെ. ഞാനേ അത് പറയാനല്ല വന്നത്.
പിന്നെ ജമീല, അന്റെ എന്ത് പൂതിയും ഈ അബ്ദുൽ ഖാദർ സാഹിബ് സാധിച്ചു തരും. സ്വർണമാല, പട്ടുസാരി, അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണോ എന്റെ മുത്തിന്?
എന്റെ പൊന്നേ, അതൊന്നും വേണ്ട. എനിക്ക് പൂവമ്പഴം തിന്നാനൊരു കൊതി.
പൂവമ്പഴോ? അനക്കൊന്നല്ല, ഒരു കൊല പൂവമ്പഴം വാങ്ങിത്തരണ്ട.
അതൊന്നും വേണ്ട, എനിക്ക് 2 പൂവമ്പഴം മതി. മറക്കോ?
മറക്കേ? ഇവിടത്തെ അങ്ങാടി കിട്ടിയില്ലെങ്കി പുഴക്കക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂതി നമ്മളിന്ന് സാധിച്ചു തരുന്നുണ്ട്.
ദേ അവിടെ ഇവിടെയും കറങ്ങി നടന്ന് നേരം കളയാണ്ട് വെക്കിങ്ങോട്ട് പോന്നോളി. ഞാനിവിടെ ഒറ്റയ്ക്കാ.